നമസ്കാരം. E M S ൻ്റെ ലോകം ഇരുപത്തിയേഴാമത് ദേശീയ സെമിനാർ നാളെയും മറ്റന്നാളും പെരിന്തൽമണ്ണയിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഷിഫ കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടക്കുന്ന പരിപാടിയിൽ രണ്ടായിരത്തിലേറെ പേർ പങ്കെടുക്കുമെന്നാണ് സംഘാടകർ പ്രതീക്ഷിക്കുന്നത്.
അതിലൊന്നാമത്തെ ദിവസം ഒരു വേദിയിൽ മാത്രമായിട്ടാണ് പരിപാടികൾ നടക്കുന്നത്. രാവിലെ ഉദ്ഘാടന സമ്മേളനം, ഉച്ചയ്ക്ക് ശേഷം ഇ എം എസിന് ശേഷമുള്ള ലോകാവസ്ഥകളെ സംബന്ധിച്ചിട്ടുള്ള ഒരു സെമിനാറാണ്. അത് ഒരു ഒരു വേദിയിലാണ്. പിറ്റേ ദിവസം പതിനാലാം തീയതി സമാന്തരമായിട്ട് രണ്ട് വേദികളിലായിട്ടാണ് പരിപാടികൾ നടക്കുന്നത്. നാല് സെഷനുകളായിട്ട്, രാവിലെ രണ്ട്, ഉച്ചയ്ക്ക് രണ്ട് പരിപാടികൾ, രണ്ട് സെഷനുകളായിട്ടുള്ള പരിപാടികൾ നടക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ഇ എം എസ് നമ്പൂതിരിപ്പാട് വിവിധ രംഗങ്ങളിൽ പ്രവർത്തിച്ചിട്ടുള്ള ഒരു രാഷ്ട്രീയ നേതാവാണ്, നമുക്കെല്ലാവർക്കും അറിയാം. അതിൽ ഉദ്ഘാടന സമ്മേളനത്തിൽ ഇതിൽ പറഞ്ഞിട്ടുള്ള പോലെ തന്നെ വിശദമായിട്ട് ഇതിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഉദ്ഘാടനം എം വി ഗോവിന്ദ മാഷാണ് നടത്തുന്നത്. പാലോളി അധ്യക്ഷനായിരിക്കും. അല്ല, ഇ എൻ മോഹൻദാസ് ആയിരിക്കും അധ്യക്ഷൻ. പാലോളി അതിൽ മുഖ്യാതിഥിയായിട്ട് പങ്കെടുക്കും. പാലോളിയുടെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും പാലോളി പങ്കെടുക്കുമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. അതിൽ കെ എൻ സ്മാരക പ്രഭാഷണം നിർവഹിക്കും. ഇ എം എസ് ഒരു ഒരു മാസ്റ്റർ കമ്മ്യൂണിക്കേറ്റർ, ഒരു മികച്ച സംവാദ മാതൃകയാണ് ഇ എം എസ് എന്ന് പറഞ്ഞാൽ. എഴുത്തിലൂടെയും പ്രസംഗങ്ങളിലൂടെയും രാഷ്ട്രീയമായിട്ടുള്ള ഇടപെടലുകളിലൂടെയെല്ലാം നിരന്തരം ജനങ്ങളുമായിട്ട് സംവദിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് എങ്ങനെയാണ് ഇ എം എസ് ഇന്ത്യൻ രാഷ്ട്രീയത്തോടും കേരള രാഷ്ട്രീയത്തോടും ലോക രാഷ്ട്രീയത്തോടും തന്നെ സംവദിച്ചത് എന്നുള്ളതിനെക്കുറിച്ചുള്ളൊരു സ്മാരക പ്രഭാഷണമാണ് അന്ന് ഉദ്ദേശിക്കുന്നത്. അത് കെ എൻ നിർവഹിക്കും. പിന്നീട് ഉച്ചയ്ക്ക് ശേഷം അന്ന് പുതുലോകക്രമവും ശീതയുദ്ധാവസ്ഥകളും എന്നുള്ളതാണ് ഒരു വിഷയം. നമുക്കറിയാം, ലോകം വലിയ അളവിൽ മാറിയിട്ടുണ്ട്. പക്ഷേ നേരിട്ട് കാണുന്ന മാറ്റങ്ങളല്ല, മാറ്റങ്ങളെല്ലാം തന്നെ വളരെ മൂടിവെച്ച രീതിയിലുള്ള മാറ്റങ്ങളാണ് ഇപ്പോൾ ലോകത്ത് നടക്കുന്നത്. അപ്പം അവസ്ഥകൾ നേരിട്ട് കാണുക അല്ലെങ്കിൽ നേരിട്ട് ഒന്നിനൊന്ന് സമവാക്യങ്ങളായിട്ട് അവസ്ഥകളെ സമീപിക്കുക എന്നുള്ള സാധ്യമല്ലാത്തൊരു കാലത്താണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ലോകം, അതുപോലെ മുതലാളിത്തം, ലോക മുതലാളിത്തം, സാമ്രാജ്യത്വം ഒക്കെ എങ്ങനെയാണ് ഇപ്പോൾ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ചിട്ടുള്ളൊരു വിശദമായിട്ടുള്ള ചർച്ചയാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അധിനിവേശ പ്രതിരോധങ്ങളെ സംബന്ധിച്ച് സഖാവ് എം എ ബേബി സംസാരിക്കും. അതുപോലെ തന്നെ ആഗോള സാമ്പത്തിക താൽപ്പര്യങ്ങളും കടന്നാക്രമണങ്ങളും എന്നുള്ളൊരു വിഷയത്തെക്കുറിച്ച് പ്രശസ്ത സാമ്പത്തിക ശാസ്ത്രജ്ഞനായിട്ടുള്ള ഡോക്ടർ പ്രഭാത് പട്നായിക് സംസാരിക്കുന്നുണ്ട്. അതുപോലെ നമ്മളുടെ ലോക യുദ്ധ യുദ്ധരംഗങ്ങളിൽ പലയിടത്തുമായിട്ട് യുദ്ധങ്ങൾ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഇപ്പോൾ പാലസ്തീനിൽ നടക്കുന്ന യുദ്ധ യുദ്ധരംഗങ്ങളിൽ എങ്ങനെയാണ് വളരെ അവശ വിഭാഗങ്ങൾ, പ്രത്യേകിച്ചും സ്ത്രീകളും കുട്ടികളും അവരുടെ ജീവിതങ്ങൾ എങ്ങനെയാണ് അനാഥമാക്കപ്പെടുന്നത് എന്നുള്ളത് സംബന്ധിച്ചിട്ടുള്ളൊരു വളരെ വിശദമായിട്ടുള്ളൊരു കാഴ്ചപ്പാട് സുകന്യ അവതരിപ്പിക്കുന്നുണ്ട്. അതാണ് പ്രധാനമായിട്ടും അന്നത്തെ പരിപാടി എന്ന് പറയുന്നത്. അന്ന് വൈകു വൈകുന്നേരം ഈ പരിപാടികളെല്ലാം തന്നെ തുടങ്ങുന്നത് ഒരു സ്വാഗത ഗാനം ഒരു ചെറിയ ഓർക്കസ്ട്രയോട് കൂടിയിട്ടാണ്. അത് കോട്ടയ്ക്കൽ മുരളിയും സംഘവും അവതരിപ്പിക്കുന്ന ഒരു ചെറിയ സംഗീതിക പരിപാടിയോടുകൂടിയ തുടക്കം. അത് വൈകുന്നേരം അവസാനിക്കുന്നത് ചോപ്പ് എന്ന് പറയുന്നൊരു സിനിമ സ്ക്രീൻ ചെയ്തുകൊണ്ടാണ്. ചോപ്പ് എന്നുള്ള സിനിമ നമുക്കെല്ലാവർക്കും അറിയാം. അത് ഇജ്ജ് നല്ല മനുഷ്യനാകാമെന്നൊക്കെ ഈ ഇ കെ അയമുവിൻ്റെ ജീവിതത്തെ ആധാരമാക്കിയിട്ട് ഉണ്ടാക്കിയ ഒരു സിനിമയാണ്. എങ്ങനെയാണ് കലാകാരന്മാരുടെ ജീവിതം രാഷ്ട്രീയവുമായിട്ട് ഇട ചേർന്ന് കിടക്കുന്നത് എന്ന് കാണിക്കുന്നൊരു മനോഹരമായിട്ടുള്ളൊരു ചലച്ചിത്രാവിഷ്കാരമാണ് ചോപ്പ്. ആ സിനിമയുടെ സ്ക്രീനിങ് ആണ് അന്ന് വൈകിട്ട് പരിപാടികൾ അവസാനിക്കുമ്പോൾ. പിറ്റേന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പതിനാലാം തീയതി മൊത്തം സെഷനുകൾ രണ്ട് പാരലായിട്ടുള്ള രണ്ട് വേദികളിൽ, സമാന്തരമായിട്ടുള്ള രണ്ട് വേദികളിലാണ് നടക്കുന്നത്.
സംഘാടക സമിതി ചെയർമാൻ വി ശശികുമാർ, സംഘാടക സമിതി convener V Rameshan, C P I M ജില്ലാ കമ്മിറ്റി അംഗം C Divakaran, programme committee chairman K P Mohanan, programme committee convener K Shyam Prasad, C P I M area secretary E Rajesh തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.